നമ്മൾ Kalamandalam ത്തിലേക്ക് പോവുകയാണ്. ചരിത്രപരമായ ഒരു സംഭവം അവിടെ നടക്കുകയാണ്. കാരണം RLV Ramakrishnan Bharatanatyam ത്തിന്റെ അധ്യാപകനായി, പ്രൊഫസറായി, അസിസ്റ്റന്റ് പ്രൊഫസറായി അദ്ദേഹം ജോലിയിൽ,
ചരിത്രത്തിൽ ആദ്യമായി ഒരു പുരുഷ നൃത്ത അധ്യാപകൻ അവിടെ ജോലിയിൽ പ്രവേശിക്കുകയാണ്. Bharatanatyam വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായി ആണ് അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുന്നത്.
അതിന്റെ തത്സമയ ചടങ്ങാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം Kalamandalam ത്തിൽ ഏറെക്കാലമായി ഈ വലിയൊരു ഘട്ടം, പ്രധാനപ്പെട്ട ഒരു ഘട്ടം പിന്നിടാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ ജീവിതത്തിൽ ആ പഠനങ്ങൾ, അതിൻ്റെ ഗവേഷണങ്ങൾ അതൊക്കെ തന്നെ പൂർത്തീകരിച്ച് വരികയായിരുന്നു. അങ്ങനെ ആ പൂർത്തീകരണത്തിന് ശേഷമാണ് നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഈ കലാശാലയ്ക്കും Kalamandalam എന്ന ആ സർവകലാശാലയ്ക്കും അഭിമാനിക്കാവുന്ന ഒരു ചരിത്രപരമായ ഒരു നിമിഷമാണത്.
അതെ, ഇപ്പൊ ഇതിനു മുമ്പ് നമുക്ക് ഓർക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് RLV രാമകൃഷ്ണനെ ഒരു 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 നൃത്ത അധ്യാപിക അവര് വളരെ മോശമായി അധിക്ഷേപിച്ചതും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
നിറത്തോട് നിറം, അതെ.
അന്ന് RLV Ramakrishnan ഏത് രീതിയിലാണ് അതിനോട് പ്രതികരിച്ചത്. അതല്ലാതെ തന്നെ ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ് RLV Ramakrishnan.
മാത്രമല്ല, ഈ Kalamandalam ത്തിലേക്ക് ഇത്തരം ആളുകൾ, അല്ലെങ്കിൽ ഒരു പുരുഷൻ ചെല്ലുന്നു, അല്ലെങ്കിൽ പുരുഷന്റെ സാമൂഹ്യ പശ്ചാത്തലമൊക്കെ തന്നെ അദ്ദേഹത്തെ കൂടുതൽ വിമർശനങ്ങൾക്കും പല കുറി പല കോണുകളിൽ നിന്നും വലിയ കൂരമ്പുകൾ നേരിട്ട് വന്ന ഒരു വ്യക്തിയായിരുന്നു RLV. RLV തന്നെ മനസ്സുകൊണ്ടത് നമ്മോടൊക്കെ തന്നെ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ ഒരു ഘട്ടം അദ്ദേഹത്തിന് നാഴികക്കല്ല് ജീവിതത്തിലെ അദ്ദേഹത്തിന് ആ പ്രതിഭയ്ക്ക് കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള അഭിമാനകരമായ നിമിഷമാണ്. പ്രത്യേകിച്ച് Kalamandalam ത്തിലും ഇങ്ങനെ ഒരു ചരിത്രമായ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനും അങ്ങനെ ഒരു പരിവർത്തനത്തിലേക്ക് Kalamandalam ത്തെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞതിലും Kalamandalam ത്തിലും അഭിമാനിക്കാം. അവിടെ പഠിക്കുന്ന അനേകരായ വിദ്യാർത്ഥികൾക്കും ഈ സാക്ഷ്യം വഹിക്കാൻ, ഈ മുഹൂർത്തത്തിന് സാക്ഷികളാകാൻ കഴിഞ്ഞു. ഇപ്പോൾ RLVയുടെ പ്രതികരണം കൂടി വരുന്നുണ്ട്, അത് കേൾക്കാം.
സങ്കടമുണ്ട്. അത് ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് SC കാറ്റഗറിയിലാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു മോഹിനിയാട്ടത്തിലൂടെയാണ് എല്ലാവർക്കും പേരെടുത്തത്. പക്ഷേ ഈ അവസാന നിമിഷങ്ങളിലാണ് ഞാൻ ഗസ്റ്റ് ഫാക്കൽറ്റി ആയിരുന്നല്ലോ ആ കാലടി സർവകലാശാലയിൽ. അപ്പോൾ ഈ ലാസ്റ്റ് ഇയറിൽ 2022-24 കാലഘട്ടത്തിലാണ് ഞാൻ MA Bharatanatyam ചെയ്യുന്നത്. അത് ഈ വയസ്സ് കാലത്താണ് MA ചെയ്തത്. അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കോൾ ഫോർ ചെയ്തത്, Bharatanatyam ഡിപ്പാർട്ട്മെൻറ്റിൽ കോൾ ഫോർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ Bharatanatyam ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമിതനായിട്ടുള്ളത്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം നമുക്കിത് ഇവിടുത്തെ ഒരു ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം നൃത്ത വിഭാഗത്തിൽ ഇതുവരെ നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പം Kalamandalam ആരംഭിക്കുന്ന സമയത്ത് ARR Bhaskar, Rajaratna master ഇവരായിരുന്നു ചെന്നൈയിൽ നിന്നുള്ള അധ്യാപകരായിട്ട് ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് വള്ളത്തോളിൻ്റെ Kalamandalam ആരംഭിച്ച കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ശേഷം നൃത്ത വിഭാഗത്തിൽ ഒരു അധ്യാപകനായിട്ട് ജോലി ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റത്തൊരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. എല്ലാം ഈശ്വരനിശ്ചയം. ഒപ്പം എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഒരു UGC ലെവലിൽ ഒരു പോസ്റ്റ് കിട്ടണമെങ്കിൽ PhD, UGC ബന്ധപ്പെട്ട വിഷയത്തിൽ PG, ബാക്കി പേപ്പർ വർക്കുകൾ, പബ്ലിക്കേഷൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ
കലാഭവനിയുടെ സഹോദരനാണ്.
സഹോദരനാണ് RLV Ramakrishnan.
അവസാന നിമിഷം നമുക്കങ്ങനെ ഒരു
അദ്ദേഹത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയായിരുന്നു, കടന്നു വന്ന വഴികളെക്കുറിച്ച് പറയുകയായിരുന്നു.